കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തിലാണ്. എന്താ പുഞ്ചിരി എന്നാ വിചാരിച്ച് നല്ല രസമായിട്ട് ചിരിച്ചുകൊണ്ട് ആ ശ്രീലകത്ത് നിൽക്കണത്. ആ ചിരി കണ്ടാൽ തന്നെ നമ്മുടെ മനസ്സിലെ ദുഃഖങ്ങളൊക്കെ മാറും, അത്ര രസമായിട്ട്. കാലുമേൽക്ക് തളകൾ ചാർത്തിയിട്ടുണ്ട്. പാദം സ്വർണത്തിൻ്റെ പാദം വെച്ചിട്ടുണ്ട്. സ്വർണത്തിൻ്റെ ഗോളക പോലെ തിരുവുടാട ചാർത്തിയിട്ടുണ്ട്. സ്വർണത്തിൻ്റെ തിരുവുടാടയാണ് ചാർത്തിയിരിക്കുന്നത്. അരയിലൊരു മഞ്ഞപ്പട്ടോണ്ട് കെട്ടിയിട്ടുണ്ട്, അരക്കെട്ട് കെട്ടിയിട്ടുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല, ഒരു പതക്കം പോലത്തെ ഒരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, എല്ലാം നല്ല ഭംഗിയുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ട് ഒക്കെ നല്ല വീതിയുള്ള കസവിൻ്റെ വെച്ചിട്ടാണ്. അതുപോലെ ഇടത്തെ കയ്യിലൊരു ഓടക്കോഴി പിടിച്ചിട്ടുണ്ട്, വലത്തെ കയ്യിലൊരു താമരപ്പൂവ് പിടിച്ചിട്ടുണ്ട്. ഒക്കെ തിളങ്ങുന്നുണ്ട്. ഈ തിരുവിടാട് തന്നെ സ്വർണത്തിൻ്റെ ആണല്ലോ, അതൊക്കെ തിളങ്ങുന്നുണ്ട്. അത് നെയ്വിളക്കിൻ്റെ ശോഭയിൽ കേട്ടോ. ചെവിയിൽ ചെവിപ്പൂക്കൾ അത് തിളങ്ങുന്നുണ്ട്. നെറ്റിമിലെ സ്വർണ്ണഗോപി അതും തിളങ്ങുന്നുണ്ട്. എല്ലാം തിളക്കമായ ശ്രീലകത്തേക്ക് നോക്കിയാൽ ഈ സ്വർണത്തിൻ്റെ തിരുവിടാടൊക്കെ വല്ലപ്പോഴാ ചാർത്താ, ആ ചാർത്തി കാണാൻ നല്ല കൗതുകമുണ്ട് കാണാൻ. അതുപോലെ പൊന്നും കിരീടം ചാർത്തിയിട്ട് നല്ല ഭംഗിയുള്ള പൊന്നും കിരീടം. പൊന്നും കിരീടത്തിന് മുകളിൽ 3 തിരുമുടി മാലകളാണ് ചാർത്തിരിക്കണത്. ഒന്ന് വെളുത്ത പൂവും തെച്ചിപ്പൂവ് മാത്രമായിട്ടുള്ളതൊന്ന്, മറ്റേ വെളുത്ത പൂവ് തുളസിപ്പൂവായിട്ടുള്ളതൊന്ന്, പിന്നെ വെളുത്ത പൂവ് മാത്രമായിട്ടുള്ളതൊന്ന്, അങ്ങനെ 3 തിരുമുടി മാലകളാണ് ചാർത്തിരിക്കണത്. അതുപോലെ കഴുത്തിൽ നല്ല ഭംഗിയുള്ള 2 ഉണ്ടമാലകൾ, വെളുത്ത പൂക്കൾ ധാരാളം, പിന്നെ കുറച്ച് തുളസി നല്ലോണം, അതിന് വേണ്ടി തെച്ചിപ്പൂക്കൾ ധാരാളം, പിന്നെ തുളസിപ്പൂവ്, വീണ്ടും വെളുത്ത പൂവ്, കാരണം നല്ല കട്ടിയുള്ളൊരു ഉണ്ടമാല. അത് നല്ല ഭംഗിയുണ്ട്, നല്ല തടിച്ചുരുണ്ട ഒരു ഉണ്ടമാല. മറ്റേ ഉണ്ടമാല അതിൻ്റെ അത്രയെങ്കിലും അതുപോലെ തന്നെ ഏകദേശം. അതെങ്ങനെ വെച്ചാൽ തെച്ചിപ്പൂവും വെളുത്ത പൂവും തുളസിപ്പൂവായിട്ട് ഇങ്ങനെ 3 ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയായിട്ടുള്ളൊരു ഉണ്ടമാല. പിന്നെ 2 ഉണ്ടമാലകളും 3 തിരുമുടി മാലകളും. അതിൻ്റെ നടുവിലാ പൊന്നുണ്ണി കണ്ണൻ നിന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കണത്. ആ തിരുവിടാടിയും ഈ തിലകങ്ങളൊക്കെ അങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കുക നെയ്വിളക്കിൻ്റെ ശോഭയിൽ കേട്ടോ. കണ്ണൻ്റെ പുഞ്ചിരിയോ പറയണ്ടല്ലോ, ആ അത്ര രസമായിട്ട് ആ പുഞ്ചിരി തൂക്കിക്കൊണ്ടാണ് നിൽക്കണത്. നല്ല സന്തോഷം, മനസ്സിന് തന്നെ സന്തോഷം, അതന്നെ പറയണ്ടല്ലോ. അതുപോലെ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ട് 4-5 ഉണ്ടമാലകൾ ചേർത്തിട്ടുണ്ട്. രണ്ടെണ്ണം താമര തുളസിയായിട്ടുള്ള ഉണ്ടമാലകളാണ്, ബാക്കിയെല്ലാം കണ്ണന് പ്രിയപ്പെട്ട തുളസി കൊണ്ടുള്ള ഉണ്ടമാലകൾ. അതും നല്ല ഭംഗിയുണ്ട്. ഈ ഉണ്ടമാലകളുടെയും തിരുമുടി മാലകളുടെയും ഒക്കെ നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ ഇടത്തെ കയ്യിലൊരു ഓടക്കുഴലും വലത്തെ കയ്യിലൊരു താമരപ്പൂവും പിടിച്ചുകൊണ്ടാണ് നിൽക്കണത്. ഇടത്തെ കയ്യിൽ ഓടക്കുഴൽ, വലത്തെ കയ്യിൽ താമരപ്പൂവും പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. Guruvayurappa അനുഗ്രഹിക്കണേ. പ്രേമിച്ചു ഞാൻ വിദ്യയെ ആദ്യകാലം, കാമിച്ചു ഞാൻ കന്യയെ മറ്റൊരിക്കൽ, ഇജ്ജാതി ലോകസ്പൃഹ വിട്ടുമേലാൽ കൃഷ്ണങ്കലാകട്ടെ എനിക്കു തൃഷ്ണ. പാർത്തട്ടിലോമൽ കഴൽ കൊണ്ടു ചന്തം ചാർത്തുന്നതായി വല്ലൊരിടത്തുമെന്നും പാർത്തിയിടുവാൻ ആഗ്രഹമുണ്ട് തൃക്കൺ പാർത്തിയിടണേ വായുപുരേശനെന്നെ. അകന്നിരുന്നാലും എനിക്കു നെഞ്ചിനകത്തു വാതാലയനാഥപാദം തികഞ്ഞ രാഗത്തോട് കൂടിയോർത്തു നുകർന്നു വാഴാനിടയായിടേണം.
Guruvayurappan അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ നല്ല അലങ്കാരങ്ങളോട് കൂടിയിട്ടാണ് നിൽക്കണത്. കളഭം കൊണ്ടങ്ങനെ ചാർത്തിയുണ്ട്, അരക്കി കീഴ്പ്പെട്ട് ആ തിരുവിടാറ് ചാർത്തിയുണ്ട് സ്വർണത്തിൻ്റെ. അങ്ങനെ നല്ല ഭംഗിയായിട്ടാണ് ഇപ്പം ശ്രീലകത്തൊക്കെ നോക്കിയാൽ തന്നെ നല്ല സന്തോഷമാവും. അങ്ങനെ ഇടത്തെ കയ്യിൽ ഓടക്കുഴലും വലത്തെ കയ്യിൽ താമരപ്പൂവും പിടിച്ച് പുഞ്ചിരി തൂക്കി കൊണ്ട് നിൽക്കണ ആ ഉണ്ണിക്കണ്ണൻ്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക. ആ തൃപ്പാദത്തിന് മുകളിൽ ആ സ്വർണത്തിൻ്റെ തൃപ്പാദം വെച്ചിട്ടുണ്ട്. അതും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാനത് പൊന്നുണ്ണി കണ്ട തൃപ്പാദം പിടിച്ച് ആ തിരുമുഖത്ത് നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. കണ്ണാ കൈവടിയരുതേ, വയ്യായികളൊക്കെ മാറ്റിത്തരണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടി ജപിക്കലേ നാമം.
നാരായണ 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 Hare Hare.